കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണവും ക്യാൻസർ പരിശോധന ക്യാമ്പുകളും ഇന്ന് ലോക ക്യാൻസർ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചി രൂപതയിലെ വിവിധ പ്രദേശങ്ങളിലായി നടക്കുന്ന ക്യാമ്പുകൾ കൊച്ചിൻ social service society director father doctor Augustine Kadaiparambil, Kumbalangi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാഖി ആന്റണി, കൊച്ചി നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ തുടങ്ങിയ വിവിധ വ്യക്തികൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ക്യാൻസർ രോഗികളെ ചേർത്ത് പിടിക്കുവാനും അവരെ ഒപ്പം ചേർക്കുവാനും കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി വൈറ്റ്സിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ബോധവൽക്കരണ ക്ലാസുകളും ക്യാമ്പുകളും സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ നടത്തുന്ന ഒരു പ്രോജക്റ്റാണ് ആശാകിരണം ക്യാൻസർ കെയർ പ്രോജക്റ്റ്. കാരിത്താസ് ഇന്ത്യയുമായിട്ട് സഹകരിച്ച് രൂപതയിലെ ക്യാൻസർ രോഗികളെ സഹായിക്കുന്ന, ക്യാൻസർ വരാതിരിക്കാൻ വേണ്ട ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളും ഒപ്പം തന്നെ ഡിറ്റക്ഷൻ ക്യാമ്പുകളുമൊക്കെ സംഘടിപ്പിക്കുന്ന വളരെ വലിയ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ് ഈ ആശാകിരണം കെയർ പ്രോജക്റ്റിലൂടെ കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി നടത്തുന്നത്. ഈ വർഷവും ഫെബ്രുവരി മാസം നാലാം തീയതി ലോക ക്യാൻസർ ദിനം ആയിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് പല കാര്യങ്ങൾ ആലോചിച്ച് അത് ചൊവ്വാഴ്ച ആറാം തീയതിയിലേക്ക് നമ്മൾ മാറ്റി ഇന്ന് അത് ആചരിക്കുക. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ സ്ത്രീ സംഘടനയായ വൈറ്റ്സ് എന്ന് പറയുന്ന സംഘടനയിലൂടെയാണ് ഇത് വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നത്. ആറ് സോണുകളിലായിട്ട് ഒരേ സമയം ഇന്ന് ഈ പ്രോജക്റ്റ് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുക. മെഡിക്കൽ ക്യാമ്പുകൾ, ഡിറ്റക്ഷൻ ക്യാമ്പുകളിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നു. ഫോർട്ട് കൊച്ചിയിലും അതേപോലെ തന്നെ കുമ്പളങ്ങിയിലുമായിട്ട് മറ്റ് സ്ഥലങ്ങളിൽ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ ക്രമീകരിച്ചിരിക്കുന്നു. അങ്ങനെ മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആരോഗ്യ മേഖലയിൽ ശ്രദ്ധേയമായ കോൺട്രിബ്യൂഷൻ, സംഭാവന നൽകാനായിട്ട് ഈ ആശാകിരണം എന്ന് പറയുന്ന ക്യാൻസർ കെയർ പ്രോജക്റ്റിലൂടെ കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുക.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയിലെ വനിതാ പ്രസ്ഥാനമാണ് വിമൻസ് ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയായ വൈറ്റ്സ്. വൈറ്റ്സ് ഓരോ ഇടവകളും കേന്ദ്രമാക്കി ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആശാകിരണം എന്ന പേരിൽ നടപ്പിലാക്കുന്ന ക്യാൻസർ സുരക്ഷാ പദ്ധതി. ഇതിൻ്റെ ഭാഗമായിട്ട് അവയർനെസ് ക്ലാസ്സുകളും ക്യാമ്പുകളും രോഗി സഹായമൊക്കെ കൊടുക്കുന്നു. ഈ ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനമാണ്. ആ ദിനാചരണത്തിൻ്റെ ഭാഗമായാണ് ഇന്ന് ആറ് അഞ്ച് കേന്ദ്രങ്ങളിലായിട്ട് നമ്മൾ സ്ക്രീനിങ് ക്യാമ്പുകളും ക്ലാസ്സുകളും സംഘടിപ്പിച്ചിരിക്കുന്നത്. എറണാകുളത്തെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളായ Welcare, Aster Medcity, Lake Shore, Maj hospital Edappally, Krishna hospital, ആലപ്പുഴയിലെ പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ എന്നിവ കേന്ദ്രമാക്കിയാണ് ക്യാമ്പുകൾ നടക്കുന്നത്. ഇന്നേ ദിവസം പത്ത് മണിക്ക് എല്ലായിടത്തും ക്യാമ്പുകൾ ആരംഭിച്ചു. സ്ക്രീനിങ് ടെസ്റ്റുകൾ നടത്തുന്നു. ഇതിൽ സംശയം തോന്നുന്ന രോഗികളെ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയും അവരുടെ ഫോളോ അപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ രോഗത്തിൻ്റെ പ്രത്യേകത ആരംഭത്തിലെ നമുക്ക് കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ രോഗത്തെ ഒരു പരിധിവരെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്. അതുപോലെ തന്നെ തിരിച്ചറിഞ്ഞ് തിരിച്ചു വരാമെന്നതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഒരു ആപ്തവാക്യവും. അതിനാണ് ഈ ക്യാൻസർ ദിനത്തോടനുബന്ധിച്ചല്ലാതെ തന്നെ എല്ലായിടങ്ങളിലും ക്ലാസ്സുകളും മറ്റ് കൃഷി രീതികളും ജീവിതശൈലി രോഗമായി ഇതിനെ കണക്കാക്കുന്നതിനാൽ ആ രീതിയിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും നടത്തി സി എസ് എസ് സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നു.
ഫെബ്രുവരി നാലാം തീയതി ക്യാൻസർ പ്രതിരോധ ക്ലാസ്സുകളും അതുപോലെ തന്നെ മറ്റു പരിപാടികളുമായിട്ട് ഈ ദിനം ആഘോഷിച്ചു വരികയാണ്. ഏകദേശം പത്ത് വർഷമായി മൂവായിരത്തിലേറെ രോഗികളെ സഹായിക്കുവാനായിട്ട് കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ രോഗത്തെ അതിജീവിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ഈ രോഗം മൂലം മരിച്ചവരുടെ എണ്ണത്തെക്കാളേറെയാണെന്നാണ് പറയപ്പെടുന്നത്. പത്ത് മില്യൺ ആളുകളാണ് ഈ രോഗം വഴി മരണപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി പതിമൂന്ന് മില്യൺ ആകുമെന്നാണ് എക്സ്പേർട്ടുകളൊക്കെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് നിന്ന് ഇതിനെ പ്രതിരോധിക്കാം. ഇത് ഈ ഒരു രോഗത്തെ അതിജീവിക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി അൻപതോളം ക്യാൻസർ രോഗികൾക്കാണ് ചികിത്സാ സഹായമായി ആശാകിരണം ക്യാൻസർ പദ്ധതിയിലൂടെ കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി നൽകിയത്. ക്യാൻസർ എന്ന മഹാരോഗത്തിന്റെ ഭീതി ജനങ്ങളിൽ നിന്ന് അകറ്റുന്നതിനും അത് അതിന്റെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് ചികിത്സ ലഭ്യമാക്കുന്നതിനും ഉള്ള ബോധവൽക്കരണ പരിപാടികളുമാണ് കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഈ കാലയളവിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്ത് വർഷത്തിലധികമായി ഇത്തരത്തിലുള്ള മേഖലകളിലാണ് കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത് എന്നും ഇനിയും എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഉണ്ടാകുമെന്നും ഡയറക്ടർ ഡോക്ടർ അഗസ്റ്റിൻ കടവിപ്പറമ്പിൽ ലൈഫ് കൊച്ചിയോട് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റബല്ല.